ഇടുക്കി അടിമാലി പൊളിഞ്ഞ പാലത്ത് വാക്കത്തിയുമായി പൊലീസ് നടു റോട്ടിലിറങ്ങിയത് കണ്ട് പരിസരവാസികൾ അമ്പരന്നു. പിന്നീട് കാര്യം മനസ്സിലായതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുൾപ്പെടെ കൈയടിച്ചു ഒപ്പം ചേർന്നു. അടിമാലി കുമളി ദേശീയ പാതയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് കാഴ്ച മറച്ചതോടെയാണ് കാട് വെട്ടാൻ വാക്കത്തിയുമായി പൊലീസ് നടു റോട്ടിലിറങ്ങിയത്.
നിയമപാലനമാണ് പോലീസിന്റെ പ്രധാന ചുമതല. എന്നാൽ വേണ്ടി വന്നാൽ പോലീസും കാട് വെട്ടും. അടിമാലി കുമളി ദേശീയപാതയോരത്ത് പൊളിഞ്ഞ പാലത്തിന് സമീപം കാഴ്ച മറയ്ക്കും വിധം കഴിഞ്ഞ കുറച്ചുനാളുകളായി പൊന്തക്കാട് വളർന്നു നിന്നിരുന്നു. എതിർദിശകളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത വിധം കൊടുമ്പളവിലടക്കം കാട് പന്തലിച്ചു. കാട് വെട്ടിനീക്കാനും അപകട സാധ്യത ഒഴിവാക്കാനും ആരും ഇതുവരെ തയ്യാറാകാതെ വന്നതോടെയാണ് അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിലെ SI Siju Jacob, constable Aneesh S എന്നിവർ തങ്ങളുടെ ഒഴിവു സമയത്ത് പാതയോരത്തെ പൊന്തക്കാട് വെട്ടിനീക്കാനെത്തിയത്. മുൻപിത് വഴി സഞ്ചരിച്ചപ്പോഴൊക്കെയും കാട് വെട്ടി നീക്കണമെന്നവർ വിചാരിച്ചുവെങ്കിലും ആയുധം കയ്യിലുണ്ടായിരുന്നില്ല. എന്നാൽ വാക്കത്തിയടക്കം സംഘടിപ്പിച്ച് പോലീസ് ഉദ്യോഗസ്ഥരെത്തി പാതയോരത്തെ കാട് വെട്ടി കാഴ്ച സുഗമമാക്കി.
നമ്മൾ നിസ്സാരമായ ഒരു മണിക്കൂറത്തെ ഒരു അധ്വാനം കൊണ്ട് വലിയ അപകടങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാമല്ലോ എന്നുള്ള ഒറ്റ വിചാരം കൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്. അല്ല, ഞങ്ങൾക്ക് പ്രശസ്തിക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനും വേണ്ടിയിട്ട് ചെയ്തതല്ല. അപ്പോൾ ആ പൊതുജനങ്ങളുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് റോഡ് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കാര്യമാണ്.
രാവിലെ പോലീസ് വാഹനം പാതയോരത്ത് നിർത്തി വാക്കത്തിയുമായി പോലീസ് നടുറോഡിലിറങ്ങിയത് കണ്ട് പരിസരവാസികൾ അമ്പരന്നു. ഇതിനു സമീപത്തായാണ് ഒരു മോഷണക്കേസ് നടന്നത് എന്നതിനാൽ ആളുകളുടെ സംശയത്തിന് ആക്കം കൂടി. പിന്നീട് കാര്യമറിഞ്ഞതോടെ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരുൾപ്പെടെ കൈയടിച്ച് ഒപ്പം ചേർന്നു. കാര്യമെന്തായാലും കാട് വെട്ടിക്കഴിഞ്ഞതോടെ കാഴ്ച മറഞ്ഞുള്ള ഈ ഭാഗത്തെ അപകട സാധ്യത ഒഴിഞ്ഞു. Bineesh Antony, Kerala Vision News, Idukki.